നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് തക്കാളി ചട്നി ഉണ്ടാക്കാം, ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. 5 തക്കാളി കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി 4 സവോള നൈസായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരണം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി 5 പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുത്ത് 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 4-5 തണ്ട് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് കയ്യിൽ ആട്ടപ്പൊടിയുണ്ട്. തക്കാളി ഇട്ട് കൊടുത്ത് അതിന് ഉപ്പിട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയായത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പകുതി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇളക്കി സെറ്റ് ചെയ്ത് അടച്ച് വെച്ച് 1 മിനിറ്റ് വരെ അടപ്പ് തുറന്ന്, ഇപ്പം കറണ്ട് പോയതാണ്, അതാ ഇങ്ങനെ വെളിച്ചമില്ലാത്തത്. നല്ല ചട്നിയായത്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അറിയാത്തവർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.